Carrot കൊണ്ട് നമുക്ക് നല്ല healthy ആയിട്ടുള്ള ഒരു ഷേക്ക് ഉണ്ടാക്കി നോക്കാവേ. നല്ല അടിപൊളി ഷേക്കാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതുപോലെ നോമ്പ് തുറക്കുമ്പോഴും നമുക്ക് ഈ വേനലിലെ ചൂടിനും ഒക്കെ പറ്റിയൊരു ഡ്രിങ്കാണ്. അതുപോലെ നല്ല ഹെൽത്തിയുമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്കതിനാവശ്യം ബോയിൽ ചെയ്ത ക്യാരറ്റ് ആദ്യമേ ആവശ്യമുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ഡേറ്റ്സ് എടുക്കണം. ഈത്തപ്പഴം കുരു കളഞ്ഞത് അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ബനാന ആണ്. ചെറുതായിട്ട് നുറുക്കിയ പഴവും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഏലക്കയുടെ തരിയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. തോടോടുകൂടി ഇടരുത്. ഇതും കൂടി ഇട്ട് കഴിയുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഒരു പിടി ബദാമും കൂടി ഇട്ട് കൊടുക്കാം. ഇവിടെ നമുക്ക് മധുരത്തിന് പകരം തേനോ ഈന്തപ്പഴം ഇടുന്നുണ്ട്. അപ്പം നമുക്കതിനുള്ള മധുരം കിട്ടും. ഹെൽത്ത് നോക്കുന്നവരാണെങ്കിൽ നമുക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കാവേ. ഇവിടെ ഞാൻ പഞ്ചസാരയാണ് ഇടുന്നത്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യാം. പിന്നെ വേണ്ട നല്ല തണുത്ത പാല് നമുക്കിത് അരയ്ക്കാൻ വേണ്ടിയിട്ട് നരഞ്ഞു കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഗ്ലാസ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. മധുരം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, മധുരത്തിൻ്റെ ആവശ്യമില്ല. ഈന്തപ്പഴമൊക്കെ ഇടുമ്പോൾ നമുക്ക് മധുരമുണ്ട്. ഹെൽത്ത് നോക്കുന്നവരാണെങ്കിൽ മധുരം ഇടേണ്ട ആവശ്യമില്ല. ഞാനിവിടെ മധുരം ഇടുന്നുണ്ട്, കുട്ടികൾക്ക് വേണ്ടതുകൊണ്ട് മധുരം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും നമുക്ക് നല്ല തണുത്ത പാലോ അല്ലെങ്കിൽ പാല് ഐസാക്കിയതോ ഇട്ട് നമുക്ക് നന്നായിട്ട് അടിച്ച് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തെടുക്കാം. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അതുമല്ല നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ പോവുക.